Aranmula പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ താന്ത്രിക കർമ്മങ്ങൾക്ക് നെൽക്കതിരും ധാന്യങ്ങളും എത്തിച്ചിരുന്ന പുഞ്ചപ്പാടങ്ങളിൽ നിന്നും ഒരു കതിർ നെല്ലുപോലും കൊയ്തെടുക്കാനാവാത്ത സാഹചര്യത്തിലാണ് നികത്തിയ നെൽപ്പാടത്ത് വീണ്ടും കൃഷിയിറക്കാൻ കർഷകർ തീരുമാനിച്ചത്. നിറപുത്തരി ദിനത്തിൽ ക്ഷേത്ര പരിസരത്തു നിന്നും മന്ത്രോച്ചാരണങ്ങളോടെ നെൽക്കറ്റകളുമായി എത്തിയ ഭക്തർ വിമാനക്കമ്പനി നിർമ്മിച്ച കെട്ടിടത്തിൽ പ്രവേശിച്ച് നെൽക്കതിർ പൂജിച്ച് വിതരണം ചെയ്തു. ചിങ്ങം 1-ന് നികത്തിയ ഭൂമിയിൽ കൃഷിയിറക്കുമെന്ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം തന്ത്രിമുഖ്യൻ തെക്കേടത്ത് കുഴിക്കാട്ടില്ലത്ത് അഗ്നിശർമ്മൻ വാസുദേവ ഭട്ടതിരിപ്പാട് പറഞ്ഞു.
ആറന്മുള ക്ഷേത്രത്തിൽ നിത്യദാനത്തിന് വേണ്ട എല്ലാ വിഭവങ്ങളും സമാഹരിക്കേണ്ടത് ഈ പുത്തരിക്കേണ്ടത് ഇവിടെ കൃഷി ചെയ്യുന്നതിൽ നിന്നാണ്. അപ്പോൾ അതിവിടുന്ന് കൃഷി ചെയ്ത എല്ലാ വർഷവും അതിൻ്റെ കറ്റയൊക്കെ സംഭരിച്ച് അവിടെ കൊണ്ട് വെച്ചാണ് അവിടുത്തെ നിത്യദാനം നടത്തിക്കൊണ്ട് പോകേണ്ടതെന്നാണ് നിയമം. അപ്പോൾ അതിൻ്റെ കൃഷി ഇവിടെ നിന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് പുനരാരംഭിക്കേണ്ട ഒരു സമയമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിന് വേണ്ട നടപടികളുമായിട്ട് മുമ്പോട്ട് പോകേണ്ട കാലമായും തോന്നുന്നു.
ആറന്മുളയിലെ നെൽപ്പാടങ്ങൾ മണ്ണിട്ട് നികത്തിയതോടെ ഈ പ്രദേശത്ത് നെൽകൃഷി പൂർണ്ണമായും ഇല്ലാതായി. ഇവിടെ നിന്നുള്ള കറ്റകളായിരുന്നു ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ഉപയോഗിച്ചിരുന്നത്. നെൽക്കറ്റകൾ ലഭിക്കാത്തതിനെ തുടർന്ന് ദേവസ്വം ബോർഡ് അധികൃതർ പാലക്കാട് നിന്നും നെൽക്കറ്റകൾ എത്തിച്ചാണ് നിറപുത്തിരി ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടത്തിയത്. Indiavision, Pathanamthitta.